ഡിസംബർ 8-നായിരുന്നു ജയറാമിന്റെ മകനും നടനുമായ കാളിദാസ് ജയറാമിന്റെ വിവാഹം. ഗുരുവായൂരിൽ വെച്ചാണ് കാളിദാസ് മോഡലായ തരണിനി കലിംഗായിയെ താലി ചാർത്തിയത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ജയറാമും കാളിദാസും തരണിയുമെല്ലാം ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ജയറാമിന്റെ മകൾ മാളവികയും വിവാഹ ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മനോഹരമായൊരു കുറിപ്പും ഇതിനോടൊപ്പമുണ്ട്. അല്പം വൈകിപ്പോയി, പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഡിസംബറാണ് കടന്നുപോയത്. എന്നെ ഈ ആഘോഷത്തിനായി അണിയിച്ചൊരുക്കിയവരെ ഓർക്കാതിരിക്കാനാവില്ല. നിങ്ങളെല്ലാവരും ചേർന്ന് ഈ വിവാഹം മനോഹരമാക്കിയത്. എല്ലാവരുടെയും കഠിന പ്രയത്നത്തിന്റെയും സ്നേഹത്തിന്റെയും നന്ദി പറയുന്നു. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കുമായിരുന്നില്ല, മാളവിക ചിത്രങ്ങളോടൊപ്പം കുറിച്ചു. കാളിദാസിന്റെ വിവാഹത്തിനും പ്രീ വെഡ്ഡിംഗ് ആഘോഷത്തിനും മെഹന്തിക്കും സംഗീതത്തിനും റിസപ്ഷനും അണിഞ്ഞ ഔട്ട്ഫിറ്റുകളുടെ ചിത്രങ്ങളാണ് മാളവിക പോസ്റ്റ് ചെയ്തത്. ഈ ഔട്ട്ഫിറ്റുകളെല്ലാം ഡിസൈൻ ചെയ്തവർക്കും സ്റ്റൈൽ ചെയ്തവർക്കും ആരാണെന്നും മേക്കപ്പിലൂടെ തന്നെ ഒരുക്കിയവരെക്കുറിച്ചും കുറിപ്പിൽ മാളവിക പറയുന്നുണ്ട്. വിവാഹത്തിന് മഞ്ഞയും പച്ചയും നിറങ്ങൾ കലർന്ന സാരിയായിരുന്നു മാളവികയുടെ ഔട്ട്ഫിറ്റ്. പ്രീ വെഡ്ഡിംഗ് റിസപ്ഷന് ഗോൾഡൻ വർക്കുകൾ നിറച്ച പച്ച നിറത്തിലുള്ള ലെഹങ്കയായിരുന്നു താരപുത്രി തിരഞ്ഞെടുത്തത്. നിറയെ വർക്കുകൾ വരുന്ന ഹൈ നെക്കും ഫുൾ സ്ലീവുമുള്ള ഈ ലെഹങ്കയുടെ പ്രത്യേകത. മെഹന്തിക്ക് പേസ്റ്റൽ നിറത്തിലുള്ള സൽവാറായിരുന്നു വേഷം. സംഗീതത്തിന് പേസ്റ്റൽ പിങ്ക് നിറത്തിലുള്ള ലെഹങ്ക ധരിച്ചു. റിസപ്ഷന് കറുപ്പ് നിറത്തിലുള്ള ഗൗൺ അതീവ സുന്ദരിയായിരുന്നു മാളവിക.